അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമ്മളെ ഫാം ഹൗസിൽ ചെടികൾ, അതായത് തൈ നടാൻ പോവുകയാണ്. അത് നമ്മൾ ആദ്യം കുഴിയെടുക്കണം. കുഴിയെടുത്തിട്ട് നമുക്ക് പച്ചക്കറി ഐറ്റം, അതുപോലെ തന്നെ പപ്പായ, മാംഗോ, അതുപോലത്തെ തൈകൾ വെച്ച് പിടിപ്പിക്കാം. അപ്പോൾ അതിൻ്റെ പരിശ്രമത്തിലാണ് നമ്മളുള്ളത്. അപ്പോൾ നമുക്കിവിടെ നോക്കാം. നമ്മൾ കുഴിയെടുത്തിട്ട് ആദ്യം നമ്മൾ പപ്പായയുടെ തൈകൾ നടുകയാണ്. അത് നട്ട്, അത് നമ്മൾ ഇന്നലെ നമ്മൾ കപ്പ നട്ടിട്ടുണ്ട് തൊട്ടടുത്ത്. കപ്പ നമ്മൾ നേരത്തെ ഉള്ളത് പറിച്ചായിരുന്നു. അത് കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിലിട്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ പുതുതായിട്ട് കപ്പ കുറച്ചേ ഉള്ളൂ ഇപ്പോൾ, ബാക്കിയും കൂടി നട്ടുണ്ടാക്കണം. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ നമ്മൾ പപ്പായയുടെ കുഴി എടുത്തിട്ട് അതിനകത്ത് ഒരു 8-10 ചെടിയുണ്ട്, അതുകൊണ്ട് വെക്കണം. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വേറെ ചെടികൾ നട്ടുപിടിപ്പിക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ കുഴിയെടുത്ത് നോക്കാം. അതിന് ശേഷം നമുക്ക് കുറച്ച് ഭാഗങ്ങൾ കുന്നുണ്ട്, അത്
ഒരുപാട് തൈകൾ ഇനി നടാനുണ്ട്. ഇത് കർമൂസ, കർമത്തി, പപ്പായ, ഇങ്ങനെ പല പേരിലും അറിയപ്പെടും. അപ്പോൾ ഇത് നമുക്ക് ഇനി ഇവിടെ മൊത്തത്തിൽ നമുക്കിവിടെ നടണം. നട്ടിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, നല്ല മണ്ണുണ്ട്, വെയിലുണ്ട്. അതുകൊണ്ട് ഇത് വെയിൽ കൊള്ളുന്ന സ്ഥലത്ത് വെക്കണം, വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് വളരും. ഇത് ഒരു പരിധി വരെ നിൽക്കും. പിന്നെ ഇത് കുറേ കായ്ക്കും. അത് കഴിഞ്ഞ ശേഷം ഇതങ്ങ് പോകും. പിന്നെ അടുത്ത വെച്ച് കൊടുക്കണം. അതാണ് അതിൻ്റെ സ്ഥിതി. ഓക്കെ, നോക്കാം.
ഇവിടെയൊക്കെ നേരത്തെ കൊണ്ട് തട്ടിയ മണ്ണിൽ കുപ്പിപ്പൊട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഈ ടൈൽസിൻ്റെ പൊട്ടുകൾ, കല്ലുകൾ, കരിങ്കൽ ചീളുകളൊക്കെ ഉള്ളത്. അതന്നെ ഇവിടെ നിൽക്കാനും വയ്യ, ചൂട് കൊണ്ട് അത്രക്കും നല്ല വെയിലാണിപ്പോൾ. ഡയറക്റ്റ് അടിക്കുകയാണ് താഴേക്ക്, മറ്റ് മറകളൊന്നുമില്ല. അപ്പോൾ പരമാവധി നമുക്ക് നോക്കാം. ഗൈസ്, ഇവിടെ നമ്മൾ പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഫാമിൽ കുഴിച്ച് നോക്കിയതാണ്. അപ്പോൾ മണ്ണെടുത്തതാണ്, മണ്ണ് ഉറച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊന്ന് ഇളക്കി വിടാൻ വേണ്ടിയിട്ട് നമ്മൾ കൈക്കോട്ടെടുത്ത് കൊത്തി നോക്കിയതാണ്. പക്ഷെ ഇതിനകത്ത് മൊത്തം കിടക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഉറകൾ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികൾ, ബോട്ടൽ, അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഉറകൾ, അതുപോലെ തന്നെ കുട്ടികളുടെ കളിക്കുന്ന സാധനങ്ങൾ, ഐസ്ക്രീമിൻ്റെ ബോള്, അതുപോലെ പലതരം മിഠായി, ചോക്ലേറ്റിൻ്റെ കടലാസുകൾ, ഇങ്ങനെ മൊത്തത്തിൽ ഈ ഭൂമിക്കടിയിൽ മൊത്തം ഈ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വിതറി കിടക്കുകയാണ്. ഇത് തീരെ ചെയ്യാൻ പാടില്ല, നമ്മളെ ഭൂമിയാണ്. പക്ഷെ നമ്മൾ വാങ്ങുന്നതിന് മുമ്പേ ഉള്ളതാണിത്. അപ്പോൾ നമ്മളൊന്ന് കിളച്ച് നോക്കിയതാണ്, അപ്പോഴാണ് നമ്മളിത് കാണുന്നത്. പക്ഷെ നമ്മളെല്ലാം പെറുക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇത് കത്തിക്കാനും പാടില്ല, മാലിന്യങ്ങളാണ്. അപ്പോൾ അത് നമ്മളിവിടെ സംരക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ പ്രത്യേകം പറയാനുള്ളത് എല്ലാ ജനങ്ങളോടും, നമ്മുടെ പരിസരങ്ങളിലും പറമ്പുകളിൽ, വീടുകളിൽ, പരിസര ഭാഗത്തുനിന്നും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ എറിയരുത്. അത് പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കും. അതോടൊപ്പം തന്നെ നമ്മളെ പറമ്പിന്, ഭൂമിക്ക്, നമ്മുടെ മണ്ണിന് ദോഷം ചെയ്യും. നമ്മളെ ഭൂമി ഒന്നിനും കൊള്ളാത്ത ഭൂമിയായി മാറും. അതുപോലെ തന്നെ നമുക്കൊരു സാധനം ഉണ്ടാക്കാൻ പറ്റില്ല, എല്ലാത്തിനും താഴെ പ്ലാസ്റ്റിക് പോയി കിടക്കും. ഇതാണെങ്കിൽ ദ്രവിച്ച് പോവുകയില്ല.
അത്രയും മാരകമായൊരു വിപത്താണ് ഈ പ്ലാസ്റ്റിക്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും, ഞാൻ ഈ പെറുക്കുന്നത് മൊത്തം പ്ലാസ്റ്റിക് ബോട്ടിലാണ്. ഒരു കൊത്ത് കൊത്തിയാൽ കിട്ടുന്നത് മൊത്തത്തിൽ കടലാസും ബോട്ടിലാണ്, ഒന്നും രണ്ടുമല്ല, കുറേ അധികം കിട്ടുന്നത്. അതുപോലെ തുണികളുണ്ട്, പഴയ തുണികളൊക്കെ മണ്ണിനടിയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും നമ്മുടെ ഇത് ഈ കാണുന്ന ഇതൊക്കെ മൊത്തം പ്ലാസ്റ്റിക്കാണ്. കടലാസ് ആ പെറുക്കിയെടുക്കുന്ന മൊത്തം പ്ലാസ്റ്റിക്കാണ്. ഞാൻ അവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. പച്ചക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തോണ്ടി നോക്കിയതാണ്. പക്ഷേ അത് കിട്ടുന്നത് മൊത്തം അതൊക്കെ പ്ലാസ്റ്റിക് കടലാസുകളാണ്. പക്ഷേ ഇവിടെയാണെങ്കിൽ നിൽക്കാൻ വയ്യ വെയിൽ കാരണം. ഉച്ചയ്ക്ക് ഏകദേശം ഒരു 12:30 മണി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മളെ പറമ്പും പരിസരവും ഒക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കുക. ഇത്രയും മാലിന്യങ്ങൾ പറമ്പിൽ എറിയാതിരിക്കുക.
ഈ കുഴിക്കകത്ത് നമുക്ക് 2 പപ്പായ തൈ നടാം. ഇതിനകത്ത് അടച്ചു കൊടുക്കാം. ഇതിൽ രണ്ടെണ്ണമായി. ഇനി തൊട്ടടുത്തുള്ളൊരു കുഴിയുണ്ട്, ഇതിനകത്ത് രണ്ടെണ്ണം ഇതിനകത്തും വയ്ക്കാം. ഇതിനകത്ത് നമുക്ക് എങ്കിൽ മാത്രമേ ഇത് ഉണ്ടാവുള്ളൂ. നല്ല വെയിലുണ്ട്, അപ്പോൾ നമുക്ക് വെള്ളം അത്യാവശ്യമാണ്. ഡെയിലി രാവിലെ വൈകിട്ട് വന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കണം നമുക്ക്. അപ്പോൾ രണ്ടെണ്ണം നമ്മൾ ഇവിടെ നട്ടു. ബാക്കി രാവിലെ നട്ടിട്ടുണ്ട്. ഇനി ഇവിടെ ബാക്കി എത്ര തൈയുണ്ട്? 1 2 3 4, 4 തൈയുണ്ട്. 5 തഴി, 6 തൈയും കൂടിയുണ്ട്. അത് നമുക്ക് മറ്റൊരു സ്ഥലത്ത് വെക്കാൻ ഇവിടെ 2 കുഴി കുത്തിയിട്ടുണ്ട്. ഇതിനകത്ത് 2 3 തൈ ഇതിനകത്ത് വെക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 3 തൈ ഇതിനകത്ത് വെച്ചു. ഇനി 1 2 പൊടിത്തൈകളാണ്. 3 4 തൈയുണ്ട്, പൊടിത്തൈകളാണ്. അതെവിടെ വെക്കുന്നു? ഇവിടെ വെക്കാം. ഇവിടെ ഇതിനകത്ത് വെക്കാം. ഇതിനകത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഉച്ച സമയം ആയതുകൊണ്ട് ഇപ്പോൾ വെള്ളം ഒഴിക്കുന്നില്ല. രാവിലെ വന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇവിടെ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് പോകാൻ. നല്ല വെയിലായി, മണി 1:30 മണിയായി. വെള്ളം ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് മുക്കി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതാണ് ഇതിനുള്ള പ്രത്യേകത.
ഈ കാണുന്നത് മൊത്തം പ്ലാസ്റ്റിക് മാലിന്യങ്ങളാണ്. നാം കിളക്കുമ്പോൾ ഭൂമിക്കടിയിൽ നിന്നും കിട്ടിയതാണ്. നമ്മളിവിടെ ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് വീണ്ടും നാളെ കാണാം.